ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മള് കാശ്മീറാണ്ടാ. നമ്മളവിടെ ചെക്കനായിട്ട് ഇറങ്ങി. ഞാൻ പോയ എന്നെ വേണ്ട, ഒരു കുന്തം വേണ്ട. ചെക്കൻ സീൻ റൈഡാണ്, എന്താ ഓഫ് റോഡാണ്, സീനായിട്ട് പോകുന്നുണ്ടൊക്കെ. എന്താ വായോ, നമുക്ക് പോവാ. ഇങ്ങോട്ട് വായോ, നമുക്ക് മണാലി ലഡാക്ക ഏതെങ്ങട്ടാ പോവാ. കണ്ടോ, അന്ന ഓഫ് റോഡ് സീനാണ്. ഫോണൊക്കെ എങ്ങനെ പിടിക്കണേ. അള്ളാ അള്ളാ അള്ളാ, വന്ന ഓഫ് റോഡാണ്. കണ്ടാ ഓഫ് റോഡാണ്ടാ. സീന് ഫ്രെയിം അടിപൊളിയാണ്. കുതിര വൻ വൻ ഓടിക്കലാണ്. കണ്ട അള്ളാ അടച്ചോനെ. അള്ളാ അള്ളാ, സീൻ റൈഡ്. കുതിര ട്രാക്കിലാണ്. കണ്ട ഫ്രെയിം കണ്ട.
नहीं, उसके पास नहीं आएगा।
അവിടെ ഇരുത്താൻ, അവിടെ ഇരുത്താൻ
चोट लगता है इसको, चोट लगता है।
ഏയ് എത്ര കേറി വന്ന നമ്മള് ടാസ്കാണ്. കുണ്ടൊക്കെ ഒരു പരിവായി സീനായി മൊത്തത്തില് സീൻ സവാരി.
Hello sir ji, hello sir ji, hello sir ji. First point आपका डबियन।
ഇതുവരെ കേറണം. ഇപ്പൊ നിർത്തി കുറച്ച് നേരത്തിന്. അല്ലാ, ഒരാളുടെ അവിടെ പേടിച്ചിട്ട് കുറച്ച് ഇറങ്ങി നിൽക്കാൻ ഗായ്സ് പോവാണ്. ഓഫ് റോഡാണ്. ഇവിടെ വലിയൊരു കുഴിയുണ്ട്, വീണാ വീണ്. അല്ലാ പടച്ചോനെ, ദുആക്കെ ചെല്ലട്ടെ. ഉമ്മേ. അല്ലാ പടച്ചോനെ.
അല്ലാ, സീനാണ്. പക്ഷേ റൈഡ് ഓഫ് റോഡ് ഓഫ് ജീപ്പിനാട്ടി സീനാണ്. പടച്ചോനെ, ഇതെങ്ങട്ടാണ്? അല്ലാ, പടച്ചോനെ, ലാ ഹൗല വലാ. അല്ലാ, ഇണ്ടല്ലേ. ട്രാക്ക് മാറി, ട്രാക്ക് മാറി. അല്ലാ, അബ്ബേ. അല്ലാ. യാ. ജീവൻ മരണ പോരാട്ടാണ് ഇവിടെ. ഇതിപ്പോ കുതിര സവാരി കഴിയുമ്പത്തേനും തണ്ടല്ലൊരു പരിവാവും, ഉറപ്പാണ്. അല്ലാ. അയ്യോ, അയ്യോ.
सीधा बैठो, टेढ़ा मत होना।
ട്രാക്ക് മാറി പോവല്ല. ഇയാൾ കുറച്ച് സീനാണ്, ട്രാക്കൊക്കെ മാറി പോകുന്നുണ്ട്. അല്ലാ, ഇല്ലല്ല, ഇല്ലല്ല, പോണ്ട്. അല്ലാ, ഇവിടെ ലോക്കായി രണ്ടാളും.
कुछ नहीं करेगा, आप डरो मत।
ഇവിടെ ലോക്കായി. ആ, പിടിച്ചിട്ടുണ്ട്. യാ.
ओ यार, ओ।
ഓഫ് റോഡിന്റെ അങ്ങേറ്റോ റബ്ബേ. യാ, ഇടിച്ച് കേറുന്നു, ഇടിച്ച് കേറുന്നു. ഹായ്. ചെക്കനൊക്കെ ഇവിടെ പേടിച്ചിട്ടൊരു പരിവായിക്കണു. കാല്. അല്ലാ, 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 യാ. ഫ്രെയിം നോക്ക്. ഓ, സീൻ, സീൻ ഫ്രെയിം. അല്ലാ, മുത്തേ. മറ്റേ ഇയാൾ പറഞ്ഞ മാതിരി, നിങ്ങൾ ഭൂമിയിലെ സ്വർഗം കണ്ടിട്ടുണ്ടോ? ഇതാ സ്വർഗം. അല്ലാ, സ്വർഗം കണ്ട്, സ്വർഗം കണ്ട്. അബ്ബേ. യാ, യാ, ഇവൻ കുറച്ച് ഡാർക്കാണ്, ട്രാക്കൊക്കെ മാറി പോകണ്ട ഇടക്ക്. യാ, യാ, ഉല, ഉല. കൂവത്ത. ഇതെങ്ങട്ടാണോ കൊണ്ടത്? സൈഡിലാച്ച വലിയ കാനാ, വീടാ വീട്. ഫുൾ ഓഫ് റോഡ് വൈബാണ്. സമീരേ, പോയി. അല്ലാ, ഇനി തിരിച്ചിനി ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാ. ചാവാൻ പോയത് പരലോകത്ത് പോണ ഒരു പോക്കാ പോണേ. പടച്ചോനറിയാ അവിടെ എത്തും. ഉമ്മേ, ഇല്ല. അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്. അല്ലാ. ഇന്റെ ഇതെന്താണത്? ഇതിനെ പിടിക്ക്. ഇതിനെ പിടിക്ക്.
അല്ലാ. പടച്ചോനെ. ഇമ്മേ, ഇത് സീനാട്ടാ. വൺ ടൈം എക്സ്പീരിയൻസ് ഷുവറാണ്. ചാവാൻ പോണ എഫക്റ്റ് ആണ്. റബ്ബേ. അല്ലാ. സീ കുതിര. അല്ലാ, യാ അല്ലാ, യാ അല്ലാ. സുബ്ഹാനല്ലാ. പടച്ചോനെ. ഇതുപോലെ ഇറങ്ങട്ടെ. അല്ലാ, ഓടരുത്, ഓടരുത്. പടച്ചോനെ, മതിയായി. ദാ, എല്ലാവരും ഇത് അരി സീറായിട്ട് പോലെ ഇത് ഇവിടെ പുല്ലിനൊന്നായി. അമ്മാ. പടച്ചോനെ. ഈന്റെ റബ്ബേ, ദാ ഓടുന്നു.
This is a Kashmir Valley, one point. This is a Kashmir Valley, back Srinagar, huh? Back Srinagar.
ആ, ദാ ഓട്, ദാ ഓട്, ഓട്. ഏയ്, ദാ ഓട്. Just phone, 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 phone.
Wait, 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 wait.
ഇറങ്ങാം. അടുക്കേ.
Wait, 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 wait.
യാ റബ്ബേ, ഇത് സീൻ, ഇത് വീഴുട്ടാ. പോവാറ്റില്ല, മരിക്കും. മരണ പോരാട്ടാണ് ഇനി. ഫൈനലി ഒരു മരണ പോരാട്ടത്തിന് ശേഷം ഡെസ്റ്റിനേഷനിലെത്തി. സീൻ കണ്ട എവിടെ? സീനായിരുന്നു റൈഡ്. ഒരട്ടം എക്സ്പീരിയൻസ് ചെയ്യണം. ബെട്ട സാധനം. ഓ, കിണ്ണം, ഒന്നും പറയാനില്ല. ഇവിടെ എന്താ മിനി സ്വിറ്റ്സർലാൻഡ് തന്നെ പറയണത് ഇതിനെ കുറിച്ചിട്ട്. മിനി സ്വിറ്റ്സർലാൻഡ്. ഇവിടെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഇവിടെ ഫോട്ടോ എടുക്കണ കുറേ ആൾക്കാർ. പിന്നെ ഇതാ അവിടെ ദാ വേറെ റൈഡ്.
ഈ കാണുന്ന വെയിലൊന്നൊരു കഥയല്ല, വെറുതെ വരണാണ് വെയിൽ. തണുപ്പാണ് ഇവിടെ, നല്ല തണുപ്പുണ്ട്. ഞാൻ കുതിരയിൽ തന്നെ അടിക്ക് ഇറങ്ങി പോണം, അതാണ് ടാസ്ക്. പുല്ല് ചത്ത് ഒരു പരിവായി. എന്താണ് ഈ സാധനം? മറ്റേ നമ്മളെ ജീപ്പിൽ കൂടെ പോയാൽ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടില്ല. പെട്ട സാധനം കിണ്ണം, വൺ ടൈം എക്സ്പീരിയൻസ് ആണ് സാധനം. വേണ്ട വേണ്ട, അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് കാശ്മീരി സ്റ്റൈൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. ലുക്കായിക്കണ് ലുക്കായിക്കണ്. ഇവിടെ ഒരു ക്യൂട്ട് ആടൊക്കെ ഉണ്ട് കേട്ടോ, സീനാണ്. ഏയ് വേറെ ഒക്കെ പോണു ഇവിടെ ക്യൂട്ടൊക്കെ. ഒന്നും പറയാനില്ല. ഫ്രെയിം എവിടെ വെച്ചാലും ഫ്രെയിം, ഇവിടെ വെച്ചാ ഫ്രെയിം, ഇവിടെ വെച്ചാ ഫ്രെയിം, എല്ലായിടത്തും അടിപൊളി ഫ്രെയിമാണ്. സീൻ ലൈക്ക് it. ഒരട്ടം വരണം കേട്ടാ. മൊത്തത്തിൽ ഒരു ബൈക്കൊക്കെ എടുത്ത് ബാക്കിൽ സാധനമൊക്കെ വെച്ച് ഓ ആലോചിക്കുമ്പോ തന്നെ സീൻ. എന്തായിരുന്നു ക്ലൈമറ്റ്. ഇപ്പോൾ സ്നോ കഴിഞ്ഞ് സ്പ്രിങ് ആണെങ്കിലും തണുപ്പുണ്ട്. തണുപ്പിനൊരു കുറവില്ല, തണുപ്പും ഉണ്ട്. ചില ചില സമയത്ത് ചെറിയൊരു ചൂടുണ്ട്. പക്ഷെ ചൂടൊന്നും വലിയ കാര്യമില്ല, തണുപ്പാണ് മെയിൻ. സൂര്യനെ കൂടെ ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല, സൂര്യനൊക്കെ വെറുതെ ഉണ്ട്, കാര്യമില്ല. നല്ല തണുപ്പുണ്ട്, ചൂടടുത്ത് കൂടെ വരുന്നില്ല കേട്ടാ. ചെക്കനൊക്കെ കുതിര സവാരി കഴിഞ്ഞിട്ട് ആ വരേട്ടാ. എങ്ങനെയുണ്ടായിരുന്നു കുതിര സവാരി? ചെക്കനൊക്കെ കരഞ്ഞൊരു വരുവായി, കരഞ്ഞൊരു വരുവായി. എന്നാന്ന് ചോദിച്ചോ കുതിര എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? പെണ്ണ് കരഞ്ഞിട്ട് ആകെ വരുവായിട്ടാ, കരഞ്ഞിട്ട്. തിരിച്ചു പോണം. എത്തിയിട്ട് കാണാം. ഓക്കെ, ഇവിടുന്ന് പോവേട്ടാ, ഇവിടുന്ന് എക്സിറ്റ് ആയി. ഇനി ഞാൻ കുതിരയിൽ തന്നെ ഇറങ്ങണം. അത് എന്താണോ എത്തിയാൽ മതി അടിയിൽ. സീന് ആ കുതിരനെ സമ്മതിക്കണം. എമ്മ പോക്ക പോണ കുതിര. അനിയനൊക്കെ ദാ കുതിര പിടിക്കണ പായ എടുത്തോണ്ട് ചെക്കൻ സപ്പോർട്ടൊക്കെ കൈ മുറിച്ച് പോണണ്ട. അതാ ഗായ്സ്, ഫൈനൽ എത്തിയാ എന്താ ലാസ്റ്റ് കുതിര നമ്മളെ കുതിര സീൻ ചെക്കനായിരുന്നു. പറഞ്ഞൊക്കെ കേട്ട് നല്ല പോലെ അങ്ങട് വന്ന് നല്ല പോലെ എത്തി.
Better go you, you go there.
ആ ഓക്കെ, നല്ല പോലെ എത്തി. എന്റെ പൊന്ന്, ഫസ്റ്റ് ടൈം ആണ്ടാ. വണ്ടി എത്ര ആൾക്കാരൊക്കെ ഫസ്റ്റ് വൺ ടൈം എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യണം കാശ്മീരിൽ നിന്ന്. ഇതൊക്കെയാണ് അഡ്വഞ്ചർ. വേറെ ഒന്നും സഫാരി ഒന്നുമല്ല, ഇതൊക്കെയാണ് അഡ്വഞ്ചർ. ഒരൊറ്റ ഇതിൽ കയറണം, മസ്റ്റാണ്. ഈ കുതിര ചിലതൊക്കെ അവിടുത്തെ വീഴാണ്. മേലെ ഇരിക്കുന്നവരൊക്കെ മേലെ ചിലവരൊക്കെ അവിടെ എത്തുമ്പോൾ വീഴുന്നുണ്ട്. മേലെ ഇരിക്കുന്ന ആൾക്കാരെ ചിലരൊക്കെ വീഴുന്നുണ്ട്. കുതിര ഓടുകയാണ്. ഭാഗ്യമായി തിരിച്ചെത്തും. മരണം മുന്നിൽ കണ്ട മാതിരത്തെ പോക്കാണ്. അഡ്വഞ്ചർ അറ്റ് പീക്ക് എന്ന് പറയുന്നത് അമ്മാതിരി പോക്ക്. മസ്റ്റ് ട്രൈ ആണ് മുത്തേ. അടുത്ത സ്പോട്ടിലേക്ക് വീണ് ഫുഡ് കഴിച്ച് അടുത്ത സ്പോട്ടിൽ എത്തിയിട്ട് കാണാം. ഓക്കെ.